ഹലോ, ലിനു ആണേ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ എടുത്തതാണേ, ഇപ്പോഴാണ് അപ്ലോഡ് ചെയ്യാൻ സാധിച്ചത്. ഞങ്ങൾ മൂന്നാറിലേക്കുള്ള യാത്രയിലാണ്. ഞങ്ങൾ 3 ദിവസമായി വീട്ടിൽ നിന്നിറങ്ങിയിട്ട്. എവിടെയായിരുന്നു എന്നല്ലേ? ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, മമ്മയുള്ളതിനാൽ വെക്കേഷന് ഞങ്ങൾ നാട്ടിൽ വരുമ്പോഴെങ്ങും എങ്ങും പോയി സ്റ്റേ ചെയ്യില്ലായിരുന്നു. ചേച്ചിക്ക് എപ്പോഴും പരാതിയായിരുന്നു 2 ദിവസം ഞാൻ അവളുടെ വീട്ടിൽ ചെന്ന് നിൽക്കണമെന്ന്. ആ ആഗ്രഹം അങ്ങ് സാധിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. 2 ദിവസം ചേച്ചിയുടെ കൂടെ താമസിച്ചു. മൂന്നാമത്തെ ദിവസം ചേച്ചിയും കൂട്ടിയാണ് ഞങ്ങൾ മൂന്നാറിലേക്ക് പോകുന്നത്. അമ്മ പുറകിലിരുന്ന് എന്നെ നന്നായി ട്രോളുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ വെളുപ്പിന് 4:30-ക്കാണ് വീട്ടിൽ നിന്നിറങ്ങിയത്. ചേച്ചിയുടെ വീട് മല്ലപ്പള്ളിയാണ്. മല്ലപ്പള്ളി, കോട്ടയം, പാല, തൊടുപുഴ, നേര്യമംഗലം, ചീയപ്പാറ, ആനച്ചാൽ വഴി മൂന്നാറിലേക്കാണ് ഞങ്ങളുടെ യാത്ര. ഈ സ്ഥലം നിങ്ങൾക്കൊക്കെ പരിചയം കാണും. ചീയപ്പാറ വാട്ടർഫോളാണ്. റീൽസിലൊക്കെ ഒരുപാട് തവണ കണ്ട് കൊതിച്ചിട്ടുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാണ്, ചൂട് കാരണത്താൽ ഒരു തുള്ളി വെള്ളം പോലും ഉണ്ടായിരുന്നില്ല. എങ്കിലും ഞങ്ങളവിടെ സ്റ്റോപ്പ് ചെയ്ത് കുറേ നേരം അവിടെ ഇറങ്ങിയൊക്കെ നിന്നു. അവിടെ ഒരു ചെറിയൊരു പെട്ടിക്കട ഉണ്ടായിരുന്നു. അതിൽ നെല്ലിക്ക ഉപ്പിലിട്ടതും മാങ്ങ ഉപ്പിലിട്ടതൊക്കെ ഉണ്ടായിരുന്നു. അത് ഞാൻ വാങ്ങിച്ചു കഴിച്ചു. അതിൻ്റെ ഒന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, കാരണം ചൂട് കാരണത്താൽ നമുക്കൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല.
മേല് വരുത്ത്.
മേല് വരും.
അല്ല, ഇതങ്ങനെ കാണിച്ച് താഴെ.
പിടിച്ചോണേ അമ്മി മുറുക്കെ.
അതെ.
തറ എടുത്താ പോകാൻ പറ്റിയ.
വരുന്ന വഴിക്ക് നമ്മൾ പാലായിൽ ഒരു റെസ്റ്റോറൻറ്റിൽ കയറി 7:30-യോട് കൂടി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിരുന്നു. അതിൻ്റെ ഒന്നും ഷൂട്ട് ചെയ്തിട്ടില്ല, കാരണം നമ്മുടെ ബാറ്ററി ബാക്കപ്പ് നമുക്ക് കുറവായിരുന്നു. അതുകൊണ്ട് അതൊന്നും ഷൂട്ട് ചെയ്തിട്ടില്ല. ഏതാണ്ട് ഒരു 20 വർഷത്തിന് ശേഷമാണ് ഞങ്ങൾ Munnar വരുന്നത്. പഠിക്കുന്ന സമയത്ത് അന്ന് മമ്മിയും മമ്മിയുടെ സിസ്റ്റേഴ്സ് അങ്ങനെ ഞങ്ങൾ ഫുൾ ഫാമിലി ആയിട്ട് ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്. അതിനുശേഷം പിന്നീട് ഇപ്പോഴാണ് മൂന്നാറിൽ പോകാൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. നിങ്ങളിപ്പം ചിന്തിക്കും ഇതെന്നാ റോഡ് മാത്രം കാണിക്കുന്നതെന്ന് അല്ലേ? എനിക്കെന്തോ ഈ കാഴ്ചകൾ വീഡിയോയിൽ നിന്ന് ഒഴിവാക്കാൻ തോന്നുന്നില്ല. കാരണം വളവും തിരിവും ഒക്കെയുള്ള ഈ റോഡിലൂടെയുള്ള യാത്ര സുഖമുള്ള ഒരു അനുഭവമായിരുന്നു. കൂടാതെ മൂന്നാറിലെത്തിയപ്പോൾ റോഡിൻ്റെ ഇരുവശങ്ങളിലുമുള്ള ടീ പ്ലാന്റുകൾ വല്ലാത്ത ആകർഷണം തോന്നിപ്പിക്കുന്നവയായിരുന്നു. ആനച്ചാൽ അടുക്കാറായപ്പോൾ തന്നെ റോഡിൻ്റെ ഇരുവശത്തും ജീപ്പ് സഫാരിക്ക് പോസ്റ്ററും പിടിച്ച് ഗൈഡുകൾ നിൽപ്പുണ്ടായിരുന്നു. ഞങ്ങളുടെ ഒരു പ്രിയ സുഹൃത്ത് അപ്പു അവിടെയുണ്ട്. അപ്പുവിനെയാണ് ഞങ്ങൾ പറഞ്ഞു വെച്ചിട്ടുള്ളത് ജീപ്പ് സഫാരിക്ക് വേണ്ടിയിട്ട്. ജീപ്പ് സഫാരിക്കായിട്ട് അപ്പു നാളെ എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ അടുത്ത വീഡിയോയിൽ തീർച്ചയായിട്ടും ഉൾക്കൊള്ളിക്കുന്നതായിരിക്കും. കാണാൻ മറക്കരുത്.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings As the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna be two hearts running wild.
കൊടുക്കി കൊടുക്കി. കഴിഞ്ഞ ആദ്യം തണുത്ത് പോയതാണ്. നമസ്കാരം.
Now the morning is the afternoon.
ഈ വളവാണ്.
We lay awake in bed. The glass so loud as the
അങ്ങനെ ഞങ്ങൾ രണ്ടാം മൈലിലെത്തി. ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് 2 മണിക്കായിരുന്നു റെസ്റ്റോറൻറ്റിൽ ടൈം പറഞ്ഞിട്ടുള്ളത്. അപ്പം നേരത്തെ എത്തിയത് കൊണ്ട് ഞങ്ങൾ അവിടെ ഇറങ്ങി കുറേ നേരം നിന്നു. അപ്പോൾ എന്തെങ്കിലും view point ഉണ്ടോ എന്ന് കാണാം എന്ന് വിചാരിച്ചാണ് ഞങ്ങൾ രണ്ടാം മൈലിൽ ഇറങ്ങി നിന്നത്. പക്ഷേ അവിടെ കാണാന്നുള്ളതേ ഉള്ളൂ. നമുക്ക് ഫോട്ടോ എടുക്കാനുള്ള സംവിധാനം, ആ തേയിലത്തോട്ടത്തിനകത്തിറങ്ങി എടുക്കാനുള്ള സംവിധാനമൊന്നും ഉണ്ടായിരുന്നില്ല.
ഗ്ലാസ് എടുക്കും. ഇതും തണുപ്പുണ്ട്, പക്ഷെ വലിയ തണുപ്പുമില്ല. ഇല്ല, തണുപ്പുണ്ട് ചെറിയ. എനിക്ക് നല്ല തണുത്ത കാറ്റ് കിട്ടുന്നുണ്ട്.
രണ്ടാം മൈലിൽ പ്രത്യേകിച്ച് ഒന്നും കാണാനുണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് ഹോട്ടലിൽ ചെക്കിങ്ങിന് ഇനിയും ഒരുപാട് സമയമുണ്ടായിരുന്നു. വരുന്ന വഴിക്കൊന്നും ഈ ടീ പ്ലാന്റിൻ്റെ ഇടയ്ക്ക് ഇറങ്ങി ഫോട്ടോ എടുക്കാനുള്ള സൗകര്യം ഉണ്ടായിരുന്നില്ല. എല്ലാം പ്രൈവറ്റ് പ്രോപ്പർട്ടി ആയിരുന്നു. ഞങ്ങളങ്ങനെ അപ്പുവിനെ ഫോൺ ചെയ്തു. അവൻ പറഞ്ഞു അവിടെ അടുത്തൊരു view point ഉണ്ട്, അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഇറങ്ങി ഫോട്ടോസൊക്കെ എടുക്കാൻ സാധിക്കും. ഗ്യാപ്പ് റോഡ് വഴി വേണം പോകാൻ. ചേച്ചിക്ക് ഗ്യാപ്പ് റോഡ് വഴിയുള്ള യാത്ര ഒരുപാട് ഇഷ്ടമാകും, ധൈര്യമായിട്ട് അങ്ങോട്ട് വിട്ടോളാൻ പറഞ്ഞു. അവൻ്റെ നിർദ്ദേശപ്രകാരം ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna be two hearts running wild.
Now the morning is the afternoon. We lay awake in bed. Laugh so loud as the hours pass. We're gonna do it all again. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna be, we're gonna be two hearts running wild. The moonlight, the summer sky, it was the best we ever had. And we'll stay young forever. We'll never have regrets.
അങ്ങനെ ഞങ്ങൾ view പോയിന്റിലെത്തി. അപ്പു പറഞ്ഞതുപോലെ ഗ്യാപ് റോഡിലൂടെയുള്ള യാത്ര നല്ലൊരു ഫീലായിരുന്നു ഞങ്ങൾക്ക് നൽകിയത്. റോഡിൻ്റെ ഇരുവശങ്ങളിലും പരവതാനി വിരിച്ചതുപോലെയുള്ള തേയിലത്തോട്ടങ്ങളും അതിൻ്റെ നടുവിലൂടെയുള്ള യാത്രയും ഒരു വല്ലാത്ത ഫീല് തന്നെയായിരുന്നു.
We're gonna be two hearts running wild. We're gonna be, we're gonna be two hearts running wild. We're gonna be, we're gonna be two hearts running wild.
ഇതൊരു ലൈവ് വിസിറ്റ് ഫാക്ടറിയാണ്. ഇവിടെ ഒരു ടിക്കറ്റ് കൗണ്ടറുണ്ട്. ഒരാൾക്ക് 20 രൂപയായിരുന്നു. വേറൊരു കാര്യം കൂടി പറയാം കേട്ടോ. ഞാൻ ഭയങ്കര ഫോട്ടോമാനിയാണ്. എനിക്ക് ഫോട്ടോസ് എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, എൻ്റെ ഫോട്ടോസ് എടുക്കാൻ. പക്ഷേ അന്ന് ഞാൻ ഫോട്ടോസ് ഒന്നും എടുത്തില്ല. കാരണം എനിക്ക് ഭയങ്കര തടിയായിരുന്നു ആ സമയത്ത്. ഒരുപാട് ഹോർമോണൽ ഇഷ്യൂസ്, PCODയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് എനിക്ക് 85 കിലോ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഫോട്ടോസൊക്കെ എടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും എൻ്റെ ഫോട്ടോ എടുക്കാൻ എന്നെ മാനസികമായിട്ട് എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് അതിനുള്ളിലേക്ക് കയറി അവിടുത്തെ കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. കുട്ടികളുടെ കുറേ ഫോട്ടോസ് എടുത്തു.
കുറേ ടൈം അവിടെ ഞങ്ങൾ സ്പെൻഡ് ചെയ്തു. പിന്നെ അവിടെ നമുക്ക് അവിടുത്തെ ഒരു ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഫോട്ടോ എടുക്കാനും നമ്മൾ തേയില നുള്ളുന്ന പോസിലൊക്കെ നിന്നിട്ട് ഫോട്ടോ എടുക്കാനൊക്കെയുള്ള സൗകര്യങ്ങളുണ്ടായിരുന്നു. അവിടെ ഫോട്ടോഗ്രാഫേഴ്സ് ഒരുപാട് പേരുണ്ട് ഫോട്ടോ എടുത്ത് തരാനായിട്ട്.
नहीं फिसल। रुक जा, I am wearing my shoe. चल आजा आजा, मैं कैच कर लूंगा तुझे।
मैं कैच करने का क्या, मैं बॉल हूँ क्या?
पांडा बॉल है तू, पांडा बॉल।
यहाँ पे।
अभी इधर से निकला, इधर इतना अच्छा रास्ता।
അടുത്ത വീഡിയോയിലാണ് റെസ്റ്റോറൻറ്റിൽ ചെന്നിട്ടുള്ള കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ. അപ്പോൾ ഏത് റെസ്റ്റോറൻറ്റാണ് ഞങ്ങൾ എടുത്തതെന്നും എത്രയാണ് ചാർജസ് എന്നും ഒക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.
അമ്മ അവിടെ നിന്ന് ജമ്പ്.
ജീപ്പ് ഉരുണ്ട് വരുന്ന പോലെ വരും.
അതുപോലെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും സ്റ്റേ ഹെൽത്തി, സ്റ്റേ ഹാപ്പി.